നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോരഹൈവേ മടത്തറ കുളത്തൂപ്പുഴ പാതയിൽ ഡാലിപ്പാലത്തിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി വൻതോതിൽ അറവു മാലിന്യം തള്ളിയിരിക്കുന്നു. നിരവധി കുടുംബങ്ങളാണ് ഈ ഭാഗങ്ങളിൽ താമസിക്കുന്നത്. വീട്ടിനുള്ളിൽ പോലും ഇരിക്കാൻ കഴിയാത്ത വിധം രൂക്ഷമായ ദുർഗന്ധമാണ് ഈ പ്രദേശം മുഴുവൻ വ്യാപിക്കുന്നത്. കൂടാതെ ഇതുവഴി കടന്നു പോകുന്ന സ്കൂൾ കുട്ടികളടക്കമുള്ള വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇന്ന് രാവിലെ മുതൽ മൂക്കുപൊത്തി പോകേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. കൂടാതെ മലയോര ഹൈവേയുടെ പാതയിൽ ഇരുവശത്തും സുരക്ഷാ ബാരിക്കേഡ് വരെ കാണാത്ത രീതിയിൽ ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്. ഇത് മാലിന്യ നിക്ഷേപം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്ക് മറയാകുന്നു. ഇത്തരം സംഭവങ്ങൾ ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും ബന്ധപ്പെട്ട അധികാരികൾ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. Channel news, Kulathupuzha.
മലയോര ഹൈവേയുടെ ഈ രണ്ട് വശങ്ങളിലും ഈ വേസ്റ്റുകൾ കൊണ്ടിടുക. അതുകൊണ്ട് അങ്ങോട്ട് പോയാലറിയാം. ഇന്നലെ ഒരു പത്ത് പന്ത്രണ്ടോളം പട്ടികളെ, കുഞ്ഞു പട്ടികളെ കൊണ്ട് അവിടെ ഇട്ടേക്കുമായിരുന്നു. ഇപ്പോൾ ആരോ എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. കുറച്ചെണ്ണം അങ്ങോട്ട് വന്ന് വണ്ടിയും കയറി ഇങ്ങോട്ട് ചാവാനും തുടങ്ങും. അങ്ങനെ കുറച്ച് പേര് ആ ചോരയും ഇതുമല്ലേ.
ഇതവിടെ ചോര കിടപ്പുണ്ട്.
അതായത് വേസ്റ്റ് കണ്ടമാനം കൊണ്ടിടുക. ഈ ഒരു സൈഡിൽ നമുക്കിപ്പം നേരത്തെ ആയിരുന്നു അവിടെ ആയിരുന്നു, അവിടെ മുപ്പടി പാലത്തിൻ്റെ അവിടെ ആയിരുന്നു ശല്യം. ഇപ്പം അവിടെ ശല്യമില്ല. ഈ വളവ് തിരിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ഇവിടെ കൊണ്ടുവിടുന്നു. ഇല്ല, അപ്പുറത്തൊരു വളവിലുണ്ട്.
കണ്ടഞ്ചിറ ഡാലി
കണ്ടഞ്ചിറയും ഡാലിയിലുള്ള വളവുകളിൽ തീർത്ത് ഇടക്കുക, വേസ്റ്റ് ഇടക്കുക അവർക്കുള്ള ജോലി. പക്ഷേ ഇത് നമുക്ക് ഇപ്പം ലൈറ്റും ഇല്ല.
വീട്
അധികാരികടുത്ത് നമുക്ക് പറയാൻ ഒരു ഒരു ഇതുണ്ട്, ഒരു പരിധിയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കിനിയും ഉറക്കമൊഴിഞ്ഞിരുന്നതിനെ കണ്ടുപിടിച്ചാലേ പറ്റൂ.
പി ഡബ്ല്യു ഈ കാടെടുത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരോ മൃഗങ്ങളുടെ വേസ്റ്റ് അറുത്ത് കൊണ്ടുവന്ന് ഡാലി പാലത്തിൻ്റെ അടുത്തുള്ള ആൾ താമസമുള്ള സ്ഥലത്ത് റോഡ് സൈഡിൽ ചാക്കിനകത്ത് കൊണ്ട് ഉപേക്ഷിച്ചിട്ടുണ്ട്. എപ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളും നാട്ടുകാരും ഒക്കെ നടക്കുന്ന സ്ഥലമാണിത്. ഈ വളവിൽ ഇന്നലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ഈ ഭാഗങ്ങളിൽ ലൈറ്റുമില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് കിടക്കുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കണം. രാവിലെ ആറു മണിയായപ്പോൾ ഞാൻ തന്നെയാണ് ഇത് കണ്ടത്. പിന്നെ ഓരോ ബാക്കിയുള്ള ആൾക്കാരെ പഞ്ചായത്തിലൊക്കെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഇതുവരെ അതിനുള്ള ബാക്കി നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് മറവ് ചെയ്യണം. ബാക്കി ഇത് കൊണ്ടിട്ടവരെ കുളത്തൂരെ പോലീസുകാരിപ്പം വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്.
പിന്നെ പട്ടികളെ.